Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ നമ്മൾ ഒരു പുതിയ വീക്കിലേക്ക് കടക്കാൻ പോവുകയാണ്. എനിക്ക് ചിരി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, bank nifty ഓൾ ടൈം ഹൈയിലേക്കൊന്നും എത്തിയിട്ടില്ല. ബട്ട് nifty ഓരോ ദിവസം ഒന്നല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം പുതിയ ഓൾ ടൈം ഹൈ ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ nifty ഇൻഫിയുടെയും TCSൻ്റെയും റിസൾട്ട് ഉണ്ടായിരുന്നു. സോ ഞാൻ റിസൾട്ട് നോക്കുന്നതിൽ അത്ര ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുള്ള ആളൊന്നുമല്ല, എനിക്ക് അത് മാത്രം ഭയങ്കരമായിട്ടുള്ള വാസ്റ്റ് നോളജൊന്നും ആ ഒരു കാര്യത്തിലില്ല. ബട്ട് ഞാൻ റിസൾട്ട് നോക്കാനായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ലൈക്ക് സൈറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ട്വിറ്റർ ഹാൻഡിൽസ് ഉണ്ട്. അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള പോസിറ്റിവിറ്റി ഒന്നും ആ റിസൾട്ടിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ബട്ട് എന്നാലും നല്ല രീതിയിലുള്ള ബൈയിങ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടെന്നറിയാം. TCSലും കാണാൻ പറ്റുന്നുണ്ട്, ഇൻഫിയിൽ എസ്പെഷ്യലി കാണാൻ പറ്റുന്നുണ്ട്. സോ അതിനർത്ഥം എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, നമുക്കറിയില്ല. എന്താണ് മാർക്കറ്റ് ഇനി 22,000 ടച്ച് ചെയ്യാനാണോ അതോ 22,500 ടച്ച് ചെയ്യാനാണോ പടച്ചവനറിയാം. സോ എന്താണ് മാർക്കറ്റ് കാണിക്കുന്നത്? നമ്മളെ സംബന്ധിച്ച് നമ്മൾ ട്രേഡറാണ്, നമുക്ക് അങ്ങോട്ടും ബയാസില്ല ഇങ്ങോട്ടും ബയാസില്ല, പോകുന്ന പോക്കിൽ പോകാന്നുള്ളതിനുള്ളൂ. ബട്ട് നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കമ്പാരിറ്റീവ്ലി നമ്മൾ ആസ് കമ്പയർ ടു nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty മോശമില്ലാത്തൊരു വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു ഡൈജസ്റ്റീവ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആൻഡ് HDFCയിലെ റിസൾട്ട് ഇന്ന് ശനിയാഴ്ച തന്നെയാണെന്ന് തോന്നുന്നു വരാനുള്ളത്. ആൻഡ് അതുപോലെ തന്നെ റിലയൻസും വരാനുണ്ട്. ബട്ട് ഈ ഒരു കണ്ടീഷനിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊന്നും പ്രത്യേകിച്ച് ലോജിക്കൊന്നും ഇരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാർക്കറ്റിൻ്റെ ബിഹേവിയർ എന്താണോ, മാർക്കറ്റിൻ്റെ മൂഡ് എന്താണോ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും പോവുക, നമുക്കും അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ഞാൻ സിന്തറ്റിക് ഫ്യൂച്ചറിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ ഞാൻ ഇന്നാണോ നാളെയാണോ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. സോ ശനിയാഴ്ച ഞാനൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ട് കാണുക. മാർക്കറ്റിൽ നമുക്ക് നമ്മളുടെ trading എഡ്ജിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ വീക്കിലി ടൈം ഫ്രെയിമിൽ എന്തൊക്കെയാണ് നടക്കുന്നത് ആൻഡ് ഡെയിലി ടൈം ഫ്രെയിമിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തായിരിക്കണം മൺഡേയിലേക്കുള്ള നമ്മുടെ ട്രേഡ് പ്ലാനുകൾ. മൺഡേ നമ്മുടെ ബാങ്ക് എക്സ് പിന്നെ നമ്മൾ നോക്കണ്ട, ഈച്ച് ആൻഡ് എവറി ഡേ നമുക്ക് ഓരോരോ എക്സ്പയറി ഉണ്ട്. സോ അതിൽ ബെറ്റർ ടു കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബെറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി തന്നെയാണ് നല്ലത്. മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ഉണ്ട്. സോ ഏതൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ട്രേഡ് ചെയ്യാനായിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാൻ സമയം കളയാതെ. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ബാങ്ക് nifty എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ലെവലിൻ്റെ ഉള്ളിൽ തന്നെ ഓപ്പൺ ചെയ്ത് അതിനെ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് മുകളിലേക്കാണ് പോയിട്ടുള്ളത്. ആൻഡ് നമ്മൾ പിന്നെ nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിനാരിയോ അങ്ങനെ അല്ലായിരുന്നു. nifty നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ മുകളിലായിട്ട് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്തു. ആൻഡ് അതിനുശേഷം ഒന്ന് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് അതുപോലെ തന്നെ സെൻസെക്സിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻസെക്സിൽ നമ്മൾ പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള സെൻസെക്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ലെവലിൻ്റെ ഉള്ളിൽ തന്നെ ഓപ്പൺ ചെയ്തിട്ട് തന്നെയാണ് പിന്നെ ഗ്യാപ്പ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ട് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. സോ നമ്മളിവിടെ ടെലഗ്രാമിൽ പ്രോപ്പറായിട്ട് നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ലെവൽസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വാച്ച് ചെയ്ത ലെവൽസ് കേട്ടോ, 9:59 ആയപ്പോൾ ഞാൻ വാച്ച് ചെയ്ത് പറഞ്ഞിട്ടുള്ള ലെവൽസ് 400 ആയിരുന്നു. ഓൺ the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 600 ആണ് ആൻഡ് 765 ആണ് ആൻഡ് 9150 ആണല്ലേ, 20 71 150. സോ 71 150 എന്നുള്ള ലെവലിനെ ഇവിടെയൊക്കെ വെച്ചിട്ടാണ് ബ്രേക്ക് ചെയ്യുന്നത്. 59-നാണ് ഞാൻ ആ ഒരു ലെവലിനെ മാർക്ക് ചെയ്ത് തരുന്നത്. 59 എന്ന് പറയുമ്പോൾ 10 മണി അല്ലേ ഏകദേശം. സോ ഈ ഒരു സമയത്ത് സോ ഇവിടുന്ന് ആ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് മുകളിലേക്ക് പോയിട്ടുണ്ട്. അതിന് അതിൻ്റെ ടാർഗറ്റും കാര്യങ്ങളും അപ്ഡേറ്റ് ലൈക്ക് ബുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഞാനവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 47,600 ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവല്, 47,600. സോ 47,600 എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ് 10 മണി ഈ ഒരു സമയത്ത്. ഇതിനുശേഷം ഇത് ബ്രേക്ക് ഔട്ട് തന്നു. 47,600 നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ലെവലിനായിരുന്നു, അതിന് ബ്രേക്ക് ഔട്ട് വന്നു. അവിടെ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടി. ഞാനും ഈ ഒരു മൂവ്മെൻറ്റും ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നതിന് ശേഷം ഞാൻ ബാക്കി ട്രേഡിനൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. അഗെയിൻ nifty നോക്കുകയാണെങ്കിൽ nifty യാണ് കാര്യങ്ങളൊന്ന് പിന്നെ ഇതാക്കിയിട്ടുള്ളത്, വ്യത്യാസം സംഭവിച്ചിട്ടുള്ളത്. സോ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ 765 എന്നുള്ള ലെവലായിരുന്നു. 765 ഇവിടെ ഈ ഒരു ലെവലിൽ വെച്ചിട്ടാണ് 765 ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ടാണ് 765-നെ ബ്രേക്ക് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു 10 മണിയുടെ ക്യാൻഡിൽ ആ ഒരു മൊമെൻറ്റം ത്രൂ ഔട്ട് ഫുൾ ഡേ നമുക്കത് നല്ല രീതിയിലൊന്ന് സ്ട്രെച്ചായി മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ അതിനകത്ത് നിങ്ങളെല്ലാവരും മോശമില്ലാത്ത പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഇവിടെ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻസെക്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും ടാർഗറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുന്നതിന് മുമ്പ് വീക്കിലി ടൈം ഫ്രെയിമിൽ എന്താണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. സോ വീക്കിലി ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള വീക്ക്നെസ്സും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നില്ല. ഈച്ച് ആൻഡ് എവറി വീക്ക് നമ്മൾ ഹയർ ലെവലിൽ തന്നെ പോയി ക്ലോസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു രീതി ഈ ഒരു വീക്കിലും നമുക്കൊരു ചെറിയൊരു ബുള്ളിഷ് ടു സൈഡ് വേസ് മാർക്കറ്റിലെ മൊമെൻറ്റം നമുക്ക് കാണിച്ചിട്ടുണ്ട്, ക്ലോസ് നമുക്ക് കാണിച്ചിട്ടുണ്ടെന്നെങ്കിലും ആ ഒരു ലെവലിൻ്റെ ഒക്കെ മുകളിലാണ് മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെയിലി ടൈം ഫ്രെയിമിൽ ഞാൻ നോക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെയായിട്ട് എൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് ലെവൽ ഉണ്ടായിരുന്നു. ആ ബ്രേക്ക് ഔട്ട് ലെവലിൻ്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട് nifty അല്ലേ ഡെയിലി ടൈം ഫ്രെയിമിൽ. സോ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 21,780 എന്നുള്ള ലെവലിനെ 21,780 എന്നുള്ള ലെവലിൻ്റെ താഴെ ഡെയിലി ടൈം ഫ്രെയിമിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇതിനകത്ത് അഗ്രസീവായിട്ടുള്ള താഴേക്കുള്ള ട്രേഡിനെ തിരയുന്നേ ഉള്ളൂ, താഴേക്കുള്ള ട്രേഡിലേക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടേ ഉള്ളൂ. അല്ലെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ട്രെൻഡ് റിവേഴ്സൽ ട്രേഡുകൾ എപ്പോഴും നല്ല പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കി തരുന്ന ട്രേഡുകളാണ്. ബട്ട് ട്രെൻഡ് റിവേഴ്സൽ ട്രേഡുകളിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസ് നമുക്ക് വരുന്നത്. ആൻഡ് അതുപോലെ തന്നെ കോൺഫിഡൻസ് കുറവും നമുക്ക് വരാൻ പോകുന്നത് ട്രെൻഡ് റിവേഴ്സൽ ട്രേഡിലാണ് എന്നുള്ള കാര്യം മനസ്സിലുണ്ടാവണം. സോ 21,780 എന്നുള്ള ലെവലിൽ നിങ്ങൾ വാച്ച് ചെയ്യുക. 21,780-യുടെ താഴെ വന്നാൽ മാത്രമേ ഞാൻ ഇതിനകത്തൊരു വീക്ക്നെസ്സിനെ ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഷോർട്ട് സൈഡിലേക്കുള്ള ട്രേഡിനെ ഞാൻ ഇതിനകത്ത് പ്ലാൻ ചെയ്യുന്നുള്ളൂ. സോ എന്താണ് 15 minute time frame, 5 minute time ഫ്രെയിമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. 5 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നാളത്തേക്കുള്ള എൻ്റെ ട്രേഡ് പ്ലാൻ എന്തായിരിക്കണം? സി, ട്രേഡ് പ്ലാൻ എന്തായിരിക്കണം നോക്കുമ്പോൾ തന്നെ എനിക്ക് സിമ്പിളായിട്ട് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ലെവലിൽ നിന്ന് മുകളിലേക്ക് കയറാൻ നോക്കി, ഇവിടെ നിന്ന് താഴേക്ക് വന്നു, എഗെയിൻ ഇതിനെ റെസ്റ്റ് ചെയ്തു, ബ്രേക്ക് ചെയ്തു. ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഈ ഒരു ബ്രേക്ക് ഔട്ടും ലൈക്ക് ഈ ഒരു താഴേക്കുള്ള ഫോളും ഇതേ ഒരു പോയിന്റിൽ വന്നിട്ടാണ് എൻഡ് ചെയ്തിട്ടുള്ളത് അല്ലേ? സോ ഈ ഒരു പോയിന്റിനെയാണ് ഞാൻ എൻ്റെ ചാർട്ടിൽ ക്രൂഷ്യലായിട്ട് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ആ ലെവൽ എന്ന് പറയുന്നത് 21,850 എന്നുള്ള ലെവലാണ്. 21,850 എന്നുള്ള ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഞാൻ ഇതിനകത്തൊരു ഇൻട്രാഡേയിലേക്കാണെങ്കിൽ പോലും ചെറിയൊരു ഷോർട്ട് സൈഡിലേക്ക് ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ. സോ 850-യുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ 800 എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ആൻഡ് അതിനുശേഷം ഇവിടുന്ന് പിന്നെ 750 എന്നുള്ളത് നമ്മുടെ സെക്കൻഡ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഓൺ the upper side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന് 21,930 എന്നുള്ള ലെവലിന് മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് 22,000 നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ആൻഡ് 2280 എന്നുള്ള ലെവലിന് നമുക്ക് സെക്കൻഡ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കാരണം 22,000-ന്റെ മുകളിലായിട്ട് മാർക്കറ്റ് 22,200 22,000-ന്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 2280 ഒക്കെ ഈസിലി അച്ചീവബിൾ ആണ്. അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ ഷൂട്ടപ്പ് ആവുകയും ചെയ്യും. സോ ആ ഒരു ലെവലിനെയും കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്, എന്നിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ബ്ലാസ്റ്റിംഗ് ട്രേഡ് കൂടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതിനേക്കാട്ടിലും ഉദ്ദേശിച്ചതിനേക്കാട്ടിലും നല്ല ഒരു ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് കാണാൻ പറ്റും ഇതിനകത്ത്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ what if market gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ മാർക്കറ്റിന്റെ ഓവറോൾ സ്ട്രക്ചർ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ബുള്ളിഷാണ്. അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് അപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു താഴേക്കുള്ള ട്രേഡിന് ഞാൻ അത്ര ഭയങ്കര പ്രിഫറബിൾ ഞാൻ ഓക്കെ അല്ല. സി, എനിക്ക് പ്രോപ്പറായിട്ട് മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് ചെറിയ ഒരു 1 മിനിറ്റിലെങ്കിലും ചെറിയൊരു പ്രൈസ് ആക്ഷൻ കിട്ടിയിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു പിന്നെ ബുള്ളിഷ് ട്രേഡിനെ തന്നെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഓർ എൽസ് നമുക്ക് ഗ്യാപ്പ് അപ്പ് കിട്ടുന്ന ഒരു സ്ട്രോങ് ക്യാൻഡിലൊക്കെയാണ്, അതിൻ്റെ താഴെ നമുക്ക് ഒരു പ്രോപ്പർ SL ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം, ലെറ്റ്സ് ഒരു bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക പ്രീമിയത്തിലൊരു 20 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലോങ് ട്രേഡിന് നമുക്ക് അവിടെ വെച്ചിട്ട് തന്നെ പ്ലാൻ ചെയ്യാം. കാരണം മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നത്, പിന്നെ നമ്മളായിട്ട് വാശി പിടിച്ചിരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നുള്ളതാണ്. സോ നല്ല ഗ്യാപ്പ് ഒക്കെയാണ് ഉണ്ടാവുന്നതെങ്കിൽ 22,000-ന്റെ മുകളിലുള്ള ഗ്യാപ്പ് ഒക്കെയാണ് ഉണ്ടാവുന്നതെങ്കിൽ ഒരു ചെറിയ റിവേഴ്സലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. റിവേഴ്സൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്, ഒരു ചെറിയ റിവേഴ്സലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇവിടുന്ന് മുകളിലേക്ക് പോയിട്ട് ഈ റേഞ്ച് ബ്രേക്ക് ഔട്ട് തരുമ്പോൾ നമുക്ക് നല്ലൊരു ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഓർ എൽസ് ഇവിടുന്ന് ഒരു പ്രൈസ് ആക്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് തന്നെ നമുക്കൊരു ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഈ ട്രേഡിൽ ഈ ഒരു ചാർട്ടിൽ പിന്നെ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവില്ല. സി, ഗ്യാപ്പ് ഡൗൺ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ സെല്ലിങ്ങും ആക്ടിവേറ്റഡ് ആവും. ആൻഡ് ഇവിടെയൊക്കെ തന്നെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് ആണ്. സോ ഒരു റേഞ്ച് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത ഹൈ ആണ്. സോ അതുകൊണ്ട് തന്നെ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡിനെ ഞാൻ അവിടെ പ്ലാൻ ചെയ്യൂല, മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നത് എങ്കിൽ. സോ എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty ബാങ്കിൽ നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് പോസിറ്റീവ് തന്നെയാണ്. ഇത്ര താഴേക്ക് ഡിപ്പ് വന്നിട്ട് എഗെയിൻ ഒന്ന് പുൾ ബാക്ക് തന്നിട്ടുണ്ട് മാർക്കറ്റ്. ബട്ട് ഓവറോൾ നമ്മൾ ആസ് കമ്പയർ ടു nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി 2 വീക്കിലെ ക്ലോസ് ഉണ്ടായിട്ടുള്ളത് താഴെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റും. ഹൈ ലോവർ ലെവലിലാണ് നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഇവിടെ ഇൻഡസ്ട്രിയിൽ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം കൂടി നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ അത്ര അഗ്രസീവായിട്ട് മുകളിലേക്ക് പുഷ് ചെയ്തിട്ടില്ല. ഇവിടെ കാണുന്ന ഈ ഒരു ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ഈ ഒരു നെഗറ്റീവ് ക്യാൻഡിൽസ് ഉണ്ടല്ലോ, അതെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിവിടെ ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ കൂടി നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കാര്യം കൂടി നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈ ഒരു ട്രെൻഡ് ലൈനിനെയും കൂടി പ്രോപ്പറായിട്ട് ബ്രേക്ക് തന്നാൽ മാത്രമേ ഒരു അഗ്രസീവ് ആയിട്ടുള്ള പുഷ് നമുക്ക് nifty യിൽ കാണാൻ പറ്റുള്ളൂ, ബാങ്ക് nifty യിൽ കാണാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലും കൂടി ആ ഒരു ഇങ്ങനെ ഒരു സിനാരിയോ വീക്ക്ലി ടൈം ഫ്രെയിമിൽ നടക്കുന്നുണ്ട് എന്നുള്ള ചിന്ത കൂടി നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ നാളത്തേക്ക് ട്രേഡിന് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്? ഇവിടെയായിട്ടാണ് നമ്മളുടെ ആ ഒരു ട്രെൻഡ് ലൈൻ വരുന്നത് അല്ലേ. ഈ ഒരു ട്രെൻഡ് ലൈൻ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ട്രെൻഡ് ലൈൻ നമ്മുടെ ചാർട്ടിലേക്ക് ഒന്ന് ആഡ് ചെയ്യുക. ഇതിൻ്റെ മുകളിലേക്കും കൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു അഗ്രസീവ് ആയിട്ടുള്ള മുകളിലേക്കുള്ള പുഷ് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവൽ വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ നാളത്തേക്കുള്ള ട്രേഡ് പ്ലാനുകൾ എന്തായിരിക്കണം? ഈ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പർ സൈഡിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഡേ ഹൈനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഡേ ഹൈനെ ഈ ഒരു ലെവലിൽ, അതായത് 47,850 എന്നുള്ള ലെവലിനെ 47,850യുടെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം എഗെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം എന്ന് പറഞ്ഞാൽ 48,000 നമുക്ക് ഫസ്റ്റ് ആക്ട് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ബട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു ട്രെൻഡ് ലൈനെ കൂടി വാച്ച് ചെയ്യണം. ഈ ഒരു ട്രെൻഡ് ലൈനിനെയും 48,000-നെയും പ്രോപ്പറായിട്ട് ഒരുമിച്ച് ബ്രേക്ക് ഔട്ട് തരികയാണ്, സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. സോ അതിനിടയിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 48,855 എന്നുള്ള ലെവലിനെയാണ്. 4855-നെയും കൂടെ നമ്മളൊന്ന് വാച്ച് ചെയ്യുക. അതിൻ്റെ മുകളിലും കൂടിയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 4855-ന്റെ 48,000-ലുള്ള സെല്ലേഴ്സ് എല്ലാം തന്നെ ട്രാപ്പ് ആകുന്നതായിട്ടും അവിടുന്ന് നല്ലൊരു ഡയറക്ഷണൽ മൂവ് നമുക്ക് വരുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ what if market ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യാതെ ഡയറക്റ്റ്ലി ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ 48,000 ക്രൂഷ്യലായിട്ട് മാറും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണ്, 48,000 അടുത്തായിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്യുകയാണ്, അതിനുശേഷം ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതിനേക്കാട്ടിലും കൂടുതലായിട്ടുള്ളൊരു മൊമെൻറ്റ് നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതല്ല 48,000-ന്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യും. താഴേക്ക് വന്നിട്ട് ഒരു റിവേഴ്സൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ ലോങ് ട്രേഡ് ഞാനവിടെ പ്ലാൻ ചെയ്യുന്നുള്ളതാണ്. What if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ റേഞ്ചുകളെല്ലാം തന്നെ മാർക്കറ്റിന് ക്രൂഷ്യലാണ്. 47,500, അതുപോലെ തന്നെ 47,300, ഈ റേഞ്ചിലൊക്കെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റാണ്. സോ ആ ഒരു ലെവലിലൊക്കെ ഞാൻ വാച്ച് ചെയ്യും. അഗ്രസീവായിട്ട് ഞാൻ ഒരിക്കലും ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തെ എക്സ്പയർ nifty മിഡ് സെലക്റ്റിൽ നമ്മൾ എന്താണ് വാച്ച് ചെയ്യേണ്ടത്? മിഡ് സെലക്ട് അത്യാവശ്യം നല്ലൊരു ഇൻട്രസ്റ്റിംഗ് സിനാരിയോയിലാണുള്ളത്. സി, ആസ് ഓഫ് now നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. 10,055 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ 10,530 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 555-നെയും 513-നെയും നമുക്ക് വാച്ച് ചെയ്യാം. 25-നെ തന്നെ നമുക്ക് എടുക്കാം. സോ ഈ ഒരു റേഞ്ചിൽ വാച്ച് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്കോ താഴേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെൻറ്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു പിന്നെ രീതിയിൽ വേണം നമ്മൾ മിഡ് സെലക്ടിനെ വാച്ച് ചെയ്യാനായിട്ട്. മിഡ് സെലക്ട് അത്യാവശ്യം നല്ല എക്സ്പയറി റിലേറ്റഡ് ആയിട്ട് നല്ല മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. എക്സ്പയറി മാത്രമല്ല, നമുക്ക് ട്രേഡ് നമ്മുടെ SL plan ചെയ്യുമ്പം ഹ്യൂജ് SL ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിൽ ട്രേഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഫിൻ nifty നെ വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ nifty നെ ട്രേഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ മിഡിനെയും അല്ല ഓറൽസ് പിന്നെ ഫിൻ nifty നെ ട്രേഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ മിഡ് സെലക്ടിനെ ഒക്കെ വാച്ച് ചെയ്യാൻ പറ്റും. സോ ഈ മിഡ് സെലക്ടിനെ കൂടെ ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. നല്ല ഒരു മൊമെൻറ്റ് നമുക്ക് അവിടെയും കിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, nifty ഫിൻ സർവീസിൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. 355 എന്നുള്ള ലെവലിലെ 21,355. ഞാൻ ഈ ലെവലിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് പറയാണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 250 എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിൻ്റെ താഴെ മുകളിലായിട്ടിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇൻടാക്ട് വോളറ്റാലിറ്റി തന്നെയായിരിക്കും. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. അഗെയിൻ HDFC bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1655-ന് താഴെ വന്നിട്ടുണ്ട്. സോ 1655-ന് താഴെ വന്നിട്ടുണ്ടെന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ ഒരു കാര്യം കൂടി വാച്ച് ചെയ്യേണ്ടതുണ്ട്, റിസൾട്ടിൻ്റെ ബാക്കി എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത്. സോ 1638 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1638-ൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു ചെറിയ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി 1008 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1008 എന്നാണ് ചെറിയൊരു റോസിൽ കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ല ഒരു പിന്നെ മൂവ്മെൻറ്റ് നമുക്കിവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനും കൂടെ വാച്ച് ചെയ്യണം. ആൻഡ് ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ബ്രേക്ക് ഔട്ട് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അനാലിസിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ 50,000 അക്കൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, ലൈക്ക് വലിയൊരു അക്കൗണ്ടിൽ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത്. അതിനകത്തെ ഏകദേശം 10% ആണ് നമ്മൾ എയിം ചെയ്യുന്നത്. അതിനകത്ത് ഏകദേശം 7 or 8% already എനിക്ക് എന്ത് തന്നിട്ടുണ്ട്, ICICI bank തന്നെ ഇവിടെ നിന്നെടുത്ത ഈ ഒരു ട്രേഡ് തന്നെ തന്നിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതാണ് stock market ഇൽ നമ്മൾ ഡിസിപ്ലിൻ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഉപകാരം എന്ന് പറഞ്ഞാൽ. സി, ഞാൻ ഈ മാസം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനകത്ത് ആകെ ഒരൊറ്റ ട്രേഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഈ ICICIയുടെ ട്രേഡായിരുന്നു. ICICIയുടെ CE ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും സ്റ്റോക്ക് ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് പിന്നെ റെക്കമെൻഡ് ചെയ്യുന്നതല്ല. ബട്ട് ഞാനത് എടുത്തിട്ടുള്ളത്, ഞാനത് എടുത്തിട്ട് പിന്നെ എന്താണോ ഞാൻ അച്ചീവ് ചെയ്യാനായിട്ട് എയിം ചെയ്തിട്ടുള്ള ക്യാപിറ്റൽ, അതിൻ്റെ 7 to 8% ഞാൻ അതിനകത്ത് നിന്ന് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു 1000 റുപ്പീസ് അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഈ മാസത്തെ കോട്ട കംപ്ലീറ്റ് ആവുന്നുള്ളത്. സോ അങ്ങനെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് കോടീശ്വരൻ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പരിപാടി ഒന്നും നടക്കൂല. സോ ഇവിടെ നമ്മൾ എന്തുകൊണ്ട് ഈ ട്രേഡ് എടുത്തു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇതിൻ്റെ താഴെ വന്നാൽ മാത്രമേ വീക്ക്നെസ് ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ഇവിടുന്ന് മുകളിലേക്ക് വന്നു, എഗെയിൻ താഴെ വന്നു, എഗെയിൻ പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കി. ഇവിടെ എങ്ങാണ്ട് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ട്രേഡിനെ, ഇവിടുന്ന് എങ്ങാണ്ടാണ് ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. ഇവിടെ എങ്ങാണ്ട് എത്തിയപ്പോൾ ഞാൻ ആ ട്രേഡിനെ എക്സിറ്റ് ആവുകയും ചെയ്തു. സോ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും, നമ്മുടെ മണിയാണ്, നമ്മുടെ ടൈമാണ്. സോ ആ ഒരു രീതിയിൽ വേണം നമുക്ക് ഗ്രോ ചെയ്യണം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ അപ്രോച്ച് ഉണ്ടാവാനായിട്ട്. സോ 1008 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം സ്റ്റിൽ പോസിബിൾ ആണ്. എന്തുകൊണ്ട് ഞാൻ പിന്നെ ബുക്ക് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശനി ഞായർ ഞാൻ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സി ആണ്. ഒരു രൂപ പോലും ഞാൻ അവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, സിമ്പിളായിട്ട്, അത്ര മാത്രമേ ഉള്ളൂ. സോ എഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1118 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? അപ്പർ സൈഡിൽ നമ്മൾ നോക്കേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 1840 എന്നുള്ള ലെവലാണ്. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1825 എന്നുള്ള ലെവലാണ്. ആ ഒരു ലെവലിലെ വാച്ച് ചെയ്യുക. ഇൻഫി ഭ്രാന്ത് പിടിച്ച് പോകാൻ തോന്നുന്നുണ്ട്. വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ലോവർ സൈഡിൽ മാത്രം നമ്മൾ വാച്ച് ചെയ്താൽ മതി. 1600 എന്നുള്ള ലെവൽ, 1600 താഴെ പ്രോപ്പറായിട്ടൊരു 15 മിനിറ്റിലെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം ഒരു വീക്ക്നെസ്സിനകത്ത് തപ്പിയാൽ മതി. അഗെയിൻ TCS നോക്കുകയാണെന്നുണ്ടെങ്കിൽ TCS ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 3870 എന്നുള്ള ലെവലിൽ 3870 താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് ഇതിനകത്ത് നോക്കിയാൽ മതി. അതുപോലെ തന്നെ റിലയൻസ് നല്ല രീതിയിൽ ഷൂട്ടപ്പായി മുകളിലേക്ക് പോകുന്നുണ്ട്. So as of now watch ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 2725 എന്നുള്ള ലെവലാണ്. 2725 ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിനെ താഴെ വന്നാൽ മാത്രം ഒരു വീക്ക്നെസ് നോക്കാൻ പാടുള്ളൂ, ഉണ്ടാവുള്ളൂ. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസിസുകൾ നിർബന്ധമായിട്ടും ചാർട്ടിൽ ചെയ്യുക. നമുക്ക് സ്റ്റോപ്പ് ലോസുകൾ പ്രോപ്പർ ആവുന്ന പോയിന്റിൽ മാത്രം ട്രേഡുകൾ പ്ലാൻ ചെയ്യുക. നിങ്ങളുടെ അനാലിസിസുകൾ നിർബന്ധമായിട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിനകത്ത് കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു രീതിയിൽ വേണം നമ്മൾ stock market ഇനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.